എൻ്റെ ഹസ്ബൻഡിന് ഭയങ്കര ആഗ്രഹമായിരുന്നു ഞാൻ KSRTCയിലൊരു ഡ്രൈവർ ആവണമെന്നുള്ളത്. അതെന്തായാലും സാധിച്ചു. വർഷങ്ങൾ കൊണ്ടുള്ള ആ ഒരു ആഗ്രഹമായിരുന്നു KSRTC ഒന്ന് ഓടിക്കണം, ഒരു ദിവസമെങ്കിലും ഒന്ന് ഓടിക്കണമെന്നായിരുന്നു. എന്തായാലും അതെനിക്ക് സാധിച്ചു.
ജീവിതത്തിൽ ചേച്ചിയുടെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു KSRTCയിൽ ഒരു ഡ്രൈവർ ആകണമെന്ന്.
ആ, സാധിച്ചു.
അത് സാധിച്ചു. ചേച്ചിയുടെ ഭർത്താവിന്റെ സ്വപ്നമായിരുന്നു, അത് സാധിച്ചു കൊടുത്തു.
ആ, ഇറങ്ങിയിട്ട് പ്രായമുള്ള അച്ഛനൊക്കെ ഫ്രണ്ടിലോട്ട് വന്നിന്ന് രണ്ട് കൈ ഇങ്ങനെ കൂപ്പി തൊഴുതിട്ട് ഇങ്ങനെയൊക്കെയാണ് കാണിച്ചത്. അതൊക്കെ ഒരുപാട് സന്തോഷമല്ലേ? അതൊക്കെ അപൂർവ ആൾക്കാർക്ക് കിട്ടുന്നില്ലേ, എല്ലാവർക്കും കിട്ടാത്തൊരാണ്.
ഭയങ്കര പോസിറ്റീവ് എനർജിയാ.
ആ, ആന്നാന്ന്. എല്ലാവരുടെയും പ്രാർത്ഥന വേണം എനിക്ക് ഇനി അങ്ങോട്ട്. എന്ന് വെച്ചാൽ നമ്മൾ അങ്ങനത്തെ ഒരു ജോലിയാണ്.
അങ്ങോട്ടിട്, അവിടെ ഇട്. 776-ന്റെ ഇപ്പുറത്തിട്.
അപ്പൊ എല്ലാവരുടെയും ഒരു പ്രാർത്ഥനയും അനുഗ്രഹവും പിന്നെ എല്ലാവരുടെയും സപ്പോർട്ടും വേണം ഇനി അങ്ങോട്ട്.
പുനലൂർ KSRTC ഡിപ്പോയിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ചേച്ചിയുടെ പേര് ഉഷയെന്നാണ്. ചേച്ചിയുടെ സ്ഥലം എന്ന് പറഞ്ഞാൽ ഇടമൺ വെള്ളിമലയാണ്. എന്തായാലും ഒരുപാട് സന്തോഷം. ചേച്ചി ഇന്ന് ആദ്യമായിട്ട് ജോലിക്ക് കയറിയ ദിവസം കൂടിയാണ്.
ദൈവത്തിനോട് ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ എൻ്റെ ഫാമിലി എല്ലാവരും. എൻ്റെ ഹസ്ബൻഡിന് ഭയങ്കര ആഗ്രഹമായിരുന്നു ഞാൻ KSRTCയിലൊരു ഡ്രൈവർ ആവണമെന്നുള്ളത്. അതെന്തായാലും സാധിച്ചു. അതുകൊണ്ട് എനിക്ക് വളരെ സന്തോഷമുണ്ട്. അതുപോലെ എൻ്റെ ഫാമിലി, അതുപോലെ ഞാൻ കൊച്ചിലോട്ടേ വണ്ടി ഓടിക്കുമായിരുന്നു. അപ്പോൾ എല്ലാം എൻ്റെ വീട്ടുകാരെനിക്ക് അത്രയും സപ്പോർട്ട് ചെയ്തിട്ടാണല്ലോ ഞാൻ ഇന്ന് ഈ ഒരു വലിയ വണ്ടിയിൽ എത്തിയത്. പക്ഷെ ഫസ്റ്റിലെ അവരോട് സ്റ്റോപ്പ് ചെയ്തായിരുന്നു എനിക്ക് പറ്റില്ലായിരുന്നല്ലോ. അപ്പം എൻ്റെ അമ്മയും എൻ്റെ സഹോദരങ്ങളുമാണ് എനിക്ക് ഹെൽപ്പ് ചെയ്തത്. അച്ഛനും ആങ്ങളെയൊന്നും ഇല്ലായിരുന്നു. അപ്പം എൻ്റെ അമ്മയും എൻ്റെ സഹോദരങ്ങളും എനിക്ക് അതുപോലെ ഹെൽപ്പ് ചെയ്ത്. ഇനിയിപ്പോൾ എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫാമിലിക്കും അതിനെക്കാട്ടി ഡബിൾ ഇരട്ടി അവർക്ക് വലിയൊരു സന്തോഷമായി.
വലിയ വണ്ടി ആദ്യമായിട്ടാണ് ഓടിക്കുന്നത്?
അല്ല അല്ല, ഓടിച്ചിട്ടുണ്ട്.
ആ, ഏതൊക്കെയാ?
ഞാൻ പഠിച്ചത് ടിപ്പറിലൊക്കെയാണ്.
ഓക്കെ.
മണപ്പുറം ഫിനാൻസിൽ തൃശ്ശൂർ വെച്ചിട്ട് അവരുടെ ഫാമിലി നിന്നപ്പോൾ അവിടുന്ന് നന്ദകുമാർ സാറാണ് എന്നെ പഠിപ്പിക്കാനുള്ള ഇത് തന്നതും ധൈര്യം തന്നതും. അവിടുന്ന് എനിക്ക് 4 വീലർ വരെ സാറാ ലൈസൻസ് എടുത്ത് തന്നത്.
ബസ് ഓടിക്കുന്ന ആദ്യമായിട്ടാണോ
ആ, ബസ് ഓടിക്കുന്നത് ആദ്യമായിട്ടാ. ലോറിയൊക്കെയാണ് കൂടുതൽ ഓടിച്ചത്.
ഓടിച്ചിട്ടുള്ളത്?
ആ ആ ആ ആളുകൾക്കെല്ലാം ഭയങ്കര സന്തോഷമായിരുന്നു ഇന്ന്.
അപ്പോൾ ലോറി ഡ്രൈവറാണ്, ഇപ്പം ബസ് ഡ്രൈവറും.
എല്ലാവരും ഇറങ്ങിയിട്ട് എന്താ നല്ല തൊഴുതവർ വരെയുണ്ട്. ഇറങ്ങിയിട്ട് പ്രായമുള്ള അച്ഛനൊക്കെ ഫ്രണ്ടിലോട്ട് വന്നിന്ന് രണ്ട് കൈ ഇങ്ങനെ കൂപ്പി തൊഴുതിട്ട് ഇങ്ങനെയൊക്കെയാണ് കാണിച്ചത്. അതൊക്കെ ഒരുപാട് സന്തോഷമല്ലേ? അതൊക്കെ അപൂർവ ആൾക്കാർക്ക് കിട്ടുന്നില്ലേ, എല്ലാവർക്കും കിട്ടാത്തൊരാണ്.
ഭയങ്കര പോസിറ്റീവ് എനർജിയാ.
ആ, ആന്നാന്ന്. എല്ലാവരുടെയും പ്രാർത്ഥന വേണം എനിക്ക് ഇനി അങ്ങോട്ട്. എന്ന് വെച്ചാൽ നമ്മൾ അങ്ങനത്തെ ഒരു ജോലിയാണ്. അപ്പം എല്ലാവരുടെയും ഒരു പ്രാർത്ഥനയും അനുഗ്രഹവും പിന്നെ എല്ലാവരുടെയും സപ്പോർട്ടും വേണം ഇനി അങ്ങോട്ട്.
ചേച്ചിയുടെ സ്ഥലം എന്ന് പറഞ്ഞാൽ എവിടെയാണ്?
എൻ്റെ സ്ഥലം ഇടമൺ വെള്ളിമലയിലാണ്.
ആ, ഹസ്ബൻഡ് എന്ത് ചെയ്യുന്നു?
എൻ്റെ പേര് ഉഷ ഉമേഷ്. ഹസ്ബൻഡ് ഓട്ടോ ഡ്രൈവറാണ്.
അപ്പം കുടുംബപരമായിട്ട് ഡ്രൈവിംഗ് കുടുംബമാണ്.
ആണ്. ഞാൻ ഫസ്റ്റ് ലൈസൻസ് എടുത്തിട്ട് ഇപ്പോൾ 15 വർഷത്തോളം. അന്ന് തൊട്ടേ ഉണ്ട്. എൻ്റെ രണ്ടാമത്തെ ചേച്ചിയായിരുന്നു അന്ന് തൊട്ട് പറയുന്നത് നീ ഹെവി എടുക്ക്, ഹെവി എടുക്ക്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ ഹെവി എടുത്ത് കഴിഞ്ഞപ്പോൾ തൊട്ടുള്ള രാജ.
വിവാഹം കഴിച്ച സമയത്ത് പോലെ എന്നോട് പറഞ്ഞായിരുന്നു, ഞാൻ KSRTC test കഴിഞ്ഞ് നിൽക്കുകയാണ്, എങ്കിൽ ടെസ്റ്റ് കഴിഞ്ഞ് നിൽക്കുക, പക്ഷേ ഇതുവരെ ഒന്നും ആയില്ല എന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹം, ഇത് കേട്ടപ്പോൾ മുതൽ തന്നെ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. ഞാൻ ഇവിടുത്തെ ഒരു ആട്ടോ ഡ്രൈവറാണ്, ഇവിടെ ഈ സ്റ്റാൻഡിൽ തന്നെ ആട്ടോ ഓടുന്നത്. ഭയങ്കര ആഗ്രഹമാണ് എൻ്റെ വൈഫ് ഒരു KSRTC driver ആവണമെന്ന്. ഡ്രൈവർ അല്ലെങ്കിൽ കണ്ടക്ടർ, ഡ്രൈവർ കം കണ്ടക്ടറാണ് ലൈസൻസ് ഉള്ളത്. അതുകൊണ്ട് ഞങ്ങൾക്ക്, ഞങ്ങളുടെ ഫാമിലിക്ക്, ഞങ്ങൾക്ക് എല്ലാവർക്കും വളരെ സന്തോഷമാണ്. ഞങ്ങൾ വളരെ ഹാപ്പിയാണ്, വളരെയേറെ അഭിമാനമുണ്ട്, അഭിമാനിക്കുന്നു.
അഭിമാനമുണ്ടോ? അപ്പം വൈറൽ ഭാര്യയുടെ വൈറൽ ഭർത്താവാണോ ഇത്?
തീർച്ചയായിട്ടുമാണ്.
ഉണ്ട്.
ഇതൊക്കെ പറയാം, ഭാര്യയെ ഓടിക്കുന്ന ബസ്സിൽ യാത്ര ചെയ്തോ?
ആ,
ചെയ്തായിരുന്നു രാവിലെ.
ആന്നില്ലയോ?
രാവിലെ ചെയ്തായിരുന്നു. രാവിലെ കൂടി ചെയ്തു. ഇനിയിപ്പോൾ വൈകുന്നേരം ഞങ്ങൾ ഫാമിലി ഫുൾ ഉണ്ടായിരുന്നു.
എല്ലാവരും ഫാമിലി ഫുള്ള് വന്നായിരുന്നു.
യാത്ര ചെയ്തല്ലേ?
എല്ലാവരും വന്ന് യാത്ര ചെയ്തു.